ഭയങ്കര ടയേർഡ് ആയി പോവും. ഞങ്ങൾക്ക്
അതിനൊരു എനർജി നമ്മൾ എടുക്കണം, ഒരു ഒന്നൊന്നര എനർജി.
ഞങ്ങൾക്ക് ഇപ്പം അതിനുള്ളൊരു എനർജി ഇല്ല. ആ, ആ ഞങ്ങളെ പാസ്റ്റ്
മിസ് ചെയ്യുന്നില്ല. എനിക്ക് ഒരു ടോക്സിക് ലൈഫ് ലീഡ് ചെയ്യാൻ.
ഞാൻ ഉമ്മിനോട് പറഞ്ഞു, ഉമ്മി എനിക്ക് ആണുങ്ങളോട് അട്രാക്ഷൻ തോന്നില്ല എന്ന് പറഞ്ഞു.
നൂറയുടെ ഫാമിലി ബി ബി വീട്ടിൽ വരത്തില്ല, അവർക്കെതിരെ കേസ് കൊടുക്കും ഇനി അവരെ ഫോൺ ചെയ്ത് ശല്യപ്പെടുത്തിയാൽ എന്നാണെന്ന് അറിയാൻ കഴിഞ്ഞത്. ആദില നൂറ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നത്. ഞാനിപ്പോൾ ഒരു ഷൂട്ടിംഗ് തുടങ്ങാൻ നേരത്തെ ഒരു ചെറിയൊരു ഒരു കോൾ വന്നു. ആ കോൾ വന്നപ്പോഴും ഞാൻ ഇന്ന പോലെ ആദില നൂറയുടെ ഷൂട്ടിംഗ് അങ്ങോട്ട് ചെയ്യാൻ പോവായിരുന്നു എന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ ആ വ്യക്തി എന്നോട് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നൂറയുടെ ഫാമിലി ബിഗ് ബോസ് വീട്ടിലോട്ട് ഒരിക്കലും വരത്തില്ല. ആ ബിഗ് ബോസ് ടീമുകാർ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു അവരെ കൊണ്ടുവരാൻ വേണ്ടി. ഒരുപാട് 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 അവർ ശ്രമിച്ചു, പക്ഷെ അവർ വരില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അവർ കേസ് കൊടുക്കും എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അപ്പം ഉറപ്പായിരിക്കും ചിലപ്പോൾ ദിയാസനെ ആയിരിക്കും ബിബി വീട്ടിലേക്ക് വരുന്നത്. ആദിലയുടെ കാര്യം എന്താണെന്ന് അറിയത്തില്ല. അതിന്റെ എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങളോട് അറിയിക്കാം. എനിക്കിതിപ്പം അങ്ങോട്ട് ഷൂട്ടിങ്ങിന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ഒരു കോൾ വന്നപ്പോൾ അറിഞ്ഞൊരു വിവരമാണ്. ഇനി ആദിലയുടെ കാര്യം എന്താന്ന് കണ്ടറിയാം, സംഭവം എങ്ങനെയൊക്കെയാണെന്ന്. ചിലപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഉണ്ടായിരിക്കാം. ഓക്കെ, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇന്നലത്തെ ടാസ്ക് എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾ തന്നെ പറയും ഇന്നലത്തെ ടാസ്ക് എങ്ങനെ ഉണ്ടായിരുന്നെന്നും. അത്യാവശ്യം അനീഷ് നല്ല രീതിയിൽ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ക്ഷമയുടെ അങ്ങേ അറ്റം കഴിഞ്ഞിട്ടാണ് പുള്ളി അവസാനം എല്ലാം കൂടെ വലിച്ചെറിഞ്ഞത്. പിന്നെ അത്യാവശ്യം മൈൻഡ് ഗെയിം കളിക്കാൻ ആരെയും നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അറിയാലോ, അവൻ നല്ലത് ചെയ്തു വന്നാലും അവനെ പാൽക്കുപ്പിയാക്കി വിടും. പിന്നെ അടുത്ത നമ്മുടെ അക്ബർ, അക്ബറും അത്യാവശ്യം പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതെല്ലാം ചളവളവാക്കുന്ന ബുദ്ധി എനിക്ക് ഒലീന്റെ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അതിനെ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് കണ്ടറിയാം. പിന്നെ ഷാനവാസ്, അദ്ദേഹം പ്രസന്റ് ചെയ്ത കാര്യങ്ങളും അയാളുടെ ഓരോ ഐഡിയയും സംസാരം നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആദില നൂറ വെറുപ്പിയരായിരുന്നു. പിന്നെ സാബുമാന ശ്രമിക്കുന്നുണ്ട്, പക്ഷെ സ്ക്രീൻ സ്പേസ് അങ്ങോട്ട് കിട്ടുന്നില്ല. പിന്നെ എന്തിനോ കിടന്ന് വെട്ടിത്തിളയ്ക്കുന്ന സാമ്പാർ ആര് അഭിലാഷ് വെറും വെറും തോൽവിയായിട്ട് വന്നുകൊണ്ടിരിക്കുക. പിന്നെ ബിന്നി, ലക്ഷ്മി, ബിന്നി പിന്നെ കുപ്പിയിലെ വെള്ളമൊക്കെ ഒഴിച്ച് കളയുന്നൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി നമുക്ക് പറയേണ്ടത് ആദില നൂറ. ആദില നൂറയുടെ കാര്യങ്ങളാണ് ആൾക്കാർ എന്നോട് ചോദിക്കുകയൊക്കെ ചെയ്യുന്നത് കൂടുതലും. ഇന്നലെ ഞാനൊരു വീഡിയോ സൈഡിൽ വെച്ച് തരാം. ഈ പറയുന്ന ഹനീഷിനെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് ഇപ്പൊ ഭയങ്കര ഓവറല്ലേ രണ്ടുപേരും. നൂറ ഓക്കെ, ആദ്യം ഭയങ്കര സൈലന്റ് ആയിരുന്നു. പിന്നെ നമ്മുടെ നെവിന്റെ വിഷയം വന്നപ്പോഴത്തേക്ക് ഭയങ്കര ഇതായിരുന്നു. അപ്പോഴത്തേക്ക് ഓ മാസ് ബി ജി എം പെണ്ണ് സിംഗപ്പെണ്ണ്. ഇപ്പൊ ഒരു പെണ്ണും ഇല്ല. ഇപ്പം അന്ന് വാഴ്ത്തി പാടിയവന്മാരൊക്കെ നൈസായിട്ട് കുത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ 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 നമുക്ക് ആദിലയുടെ ഒരു വീഡിയോ വെച്ച് തരാം ചെറുതായിട്ടൊക്കെ. ഇന്നലത്തെ കുറച്ച് ഓവറായിട്ടുള്ള കുറച്ച് ഇത് കാണിച്ചു തരാം.
അഴുക്ക്.
മതി, മതി, അത്യാവശ്യത്തിന് പറയണം, മതി, ഓവറാവണ്ട കേട്ടാ, കുറെ ഓവറാവണ്ട.
അഴുക്ക്, അഴുക്ക്, അഴുക്ക്.
അഴുക്ക് മാറ്റി.
അഴുക്ക് അഴുക്ക് എടുക്കുന്നുണ്ടെങ്കിൽ ജിഷിനെ രണ്ടിനും ഓരോന്ന് എടുക്കണം. വേണ്ട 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 വേണ്ട, അല്ലെങ്കിൽ എടുക്കണ്ട. അവള്.
ആ ഒരു വീഡിയോ ശ്രദ്ധിച്ചോ? അവിടെ എല്ലാവരും ഈ പറയുന്ന ആര്യനെയും ജിസിനെയും ഒക്കെ കളിയാക്കുന്ന അവർ ഗെയിം കളിക്കാൻ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ആരെയും പി ആർ എടുത്തിട്ടൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, മനുഷ്യന് വൈരാഗ്യമൊക്കെ വേണം. പക്ഷെ ഇതൊരുമാതിരി എല്ലാം കൂടെ വൈരാഗ്യം വെച്ചുകൊണ്ടാണ് അവരെ കാണുന്നത്. ഈ ആദില വന്നിട്ട് അവിടുത്തെ കുപ്പിയും കാര്യങ്ങളൊക്കെ വലിച്ചെറിയുക. കാരണം അത്ര വേറെ കഷ്ടപ്പാടാ. നമ്മൾ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നവനറിയാം ഈ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ. ഒരു പാത്രം, ഒരു കുപ്പി എടുത്തുകൊണ്ട് വന്ന് അത് വെള്ളം എടുത്തുകൊണ്ട് വന്ന് അത് കഴുകി വൃത്തിയാക്കി തുടച്ചെല്ലാം സെറ്റ് ചെയ്ത് അത് അവിടെ കൊണ്ട് വെക്കുമ്പോൾ അതെടുത്ത് വന്നിട്ട് ഒരു പണിയും ചെയ്യാത്ത അവൾ വന്നിട്ടിരുന്ന് വെള്ളം ഒരു കളയാ. എന്നിട്ട് അവളവിടെ പാട് നോക്കി പോകുന്നു. നാണം കെട്ട വർക്കം. അല്ല എന്ത് പറയാനാ ഞാനാ. ഒരു ടാസ്കിനെ എത്രമാത്രം കുളവാക്കുന്നുണ്ട്. ഭയങ്കര ബോറിംഗ് ആയിട്ട് ഒരു വരുന്ന ഒരു ക്യാരക്ടറാണ് ആദില. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ആദിലയുടെ ഒരു പഴയ വീഡിയോ വെച്ചാൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യല്ലേ. ഈ അനുമോളുടെ അടുത്ത് നിന്നിട്ട് കുറച്ച് ഗെയിം പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ആ ഒരു വീഡിയോ വെച്ച് തരാം. പക്ഷേ ഈ യൂട്യൂബർ പറഞ്ഞത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, ഞാനത് പറഞ്ഞു തരാം.
ഒനിയിലും അഭിലാഷും മാത്രമാണ്, അതും അവരുടെ കാര്യം നടക്കാൻ വേണ്ടി. എന്നാൽ ഇപ്പോൾ ഇവരുടെ പ്ലാനിങ് അറിഞ്ഞപ്പോൾ ആദില പോയി നമ്മുടെ അനുമോളോട് സംസാരിക്കുകയാണ്. എന്നിട്ട് ആദില പറയുന്നത്, നീ ചെയ്തതാണ് ശരി, നീ എല്ലാം ക്യാൻസലാക്കിയത് നന്നായി. ഇവിടെ പലരും പല പ്ലാനിങ്ങിലാണ് കളിക്കുന്നത്, എല്ലാവരും നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ അവരെ ജയിപ്പിക്കണ്ട. നീ എന്തു വേണേലും പറഞ്ഞു, നിനക്ക് സപ്പോർട്ടായി ഞാനും നൂറയും നിന്റെ ഒപ്പമുണ്ട്. ബാത്റൂമിൽ നിന്ന് വെള്ളം എടുക്കാൻ പാടില്ലെന്നൊക്കെ പറയുന്നത് നിന്റെ ഇഷ്ടമാണ്, നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ നീ പറഞ്ഞു, നിനക്കെന്തായാലും കട്ട സപ്പോർട്ടായി ഞങ്ങൾ രണ്ടുപേരുമുണ്ടെന്ന് ആദില പറയുന്നു. ഈ അക്ബർ ഒനിയിൽ ഫൈറ്റ് ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പ് വരെ ആദിലയും അനുവും ഫൈറ്റ് ആയിരുന്നു, നീ ഒരു കുപ്പി പോലും അപ്രൂവ് ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞ്. എന്തായാലും ഇപ്പോൾ ആദില വന്ന് അനുമോളുടെ മനസ്സിൽ ഓരോ കുത്തിത്തിരിപ്പുണ്ടാക്കി വെക്കുന്നുണ്ട്. അനുമോൾ ചിലപ്പോൾ ഇത് കേട്ടിട്ട്, അതായത് ആദില പറയുന്നത് കേട്ടിട്ട് നാളെയും ഇങ്ങനെ തന്നെ ചെയ്യും. എന്നിട്ട് അവസാനം വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് എന്തെങ്കിലും ചോദിക്കുമ്പോൾ നൈസായിട്ട് ആദില ഒഴിഞ്ഞു മാറുകയും ചെയ്യും. അതിനുള്ള ബുദ്ധിയൊക്കെ അവൾക്കുണ്ട്. അതറിയാതെ.
അനുമോളുടെ അടുത്ത് സത്യം പറഞ്ഞാൽ പറഞ്ഞു കൊടുത്തത് നീ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്, ഇവർ പലതും നോക്കും, അങ്ങനെയാണ് പറഞ്ഞത്. ഒരു നല്ല രീതിയിൽ പറഞ്ഞാ കൊടുത്തത്. പക്ഷേ ആദില എന്ന് പറഞ്ഞൊരു വ്യക്തി ഇതുവരെ മനസ്സിലാക്കി വെച്ച് നോക്കുമ്പോൾ നല്ല രീതി കുരുട്ടുബുദ്ധിയുള്ള ടീമാണ്. അവർ ജയിക്കാൻ ഏതറ്റം വരെ പോകും. പിന്നെ എല്ലാ എണ്ണം കടന്നിട്ട് ഇപ്പം ഈ പറയുന്ന ആര്യന്റെയും ജിസലിന്റെയും പുതപ്പിലെ അടിയിലാണ്. ഇപ്പം എന്നോട് കുറച്ച് പേര് ചോദിക്കുന്നു, ഇത്രയൊക്കെ കുലസ്ത്രീ സംസാരിച്ച അനുമോള് ഈ പറയുന്ന ആദിലയുടെ നൂറയുടെ അടുത്താണ്, അവർ ലെസ്ബിയൻ കപ്പിളല്ല. ഞാൻ പറഞ്ഞ അവർ നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ്. ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എനിക്ക് പേഴ്സണൽ മെസ്സേജ് അവരോടാ പറഞ്ഞത്, ഞാൻ നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ് അത്. അത് ആ അനുമോൾ അത്രയും അവരുടെ കൂടെ നിന്ന് സപ്പോർട്ടായിട്ടൊക്കെ നിൽക്കുന്നത് അവർക്ക് ഓക്കെ, സമൂഹത്തിന് അവർക്കൊക്കെ നല്ല റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി അവർ ചെയ്യുന്നത്. ഓക്കെ, അതേ അനുമോൾ തന്നെ പിന്നെ എന്തിനാ ഈ ആര്യന്റെയും ഈ ജസലിന്റെയും ഒക്കെ പുറകെ നടക്കുന്നത് ആൾക്കാർ മെസ്സേജ് പറയുന്നത്? അതൊക്കെ ഓരോരുത്തരുടെ രീതിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എനിക്കിതുവരെ തോന്നിയിട്ടില്ല ഒരു നെഗാണോ ഈ പറയുന്ന ആര്യന്റെ നിസലിന്റെ കാര്യത്തിൽ എനിക്കങ്ങനെ നെഗും കാര്യങ്ങളൊന്നും തോന്നിയിട്ടൊന്നുമില്ല. പിന്നെ അവന് ഒരു പട്ടി ഷോയും ഇച്ചിരി അഹങ്കാരം പിടിച്ച ഒരു സ്വഭാവമൊക്കെ തന്നെയാണ്. പക്ഷെ അവൻ കളിക്കുന്ന ഗെയിമിന്റെ ആണെങ്കിലും പോയിന്റ് ആണെങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ തന്നെയാണ്. പല ആൾക്കാരെക്കാളും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അഭിലാഷിനെക്കാളും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത്. ഇനി ഓക്കെ, ഈ ഫാമിലി സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ വെച്ചുതരാം. ഇവർ പുറത്ത് ഈ ഫാമിലിയെ കുറിച്ച് പറയുന്നതിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടെ കിട്ടിയിട്ടുണ്ട്. ഞാനൊന്ന് വീഡിയോയിലൊന്ന് വെച്ചുതരാം. നിങ്ങളൊന്ന് ആലോചിക്കണം ഇതിൻ്റെയൊക്കെ മനസ്സും ഇതിൻ്റെയൊക്കെ വിഷമൊക്കെ എന്താണെന്ന്.
ഭയങ്കര ടയേർഡായി പോവും. ഞങ്ങൾക്ക്
അതിനൊരു എനർജി നമ്മൾ എടുക്കണം, ഒരു ഒന്നൊന്നര എനർജി.
ഞങ്ങൾക്ക് ഇപ്പം അതിനുള്ളൊരു എനർജി ഇല്ല. ആ ഞങ്ങളെ പാസ്റ്റ് പറയാനായിട്ട് ഞങ്ങൾക്ക് എന്തോ.
അത് കുറച്ച് ഇതാണ്, നമ്മൾ പറയും കേട്ടോ ഫ്യൂച്ചറിൽ.
ആ പിന്നെ പിന്നെ ചെയ്തിക്കോന്ന് വെച്ചാൽ യെസ് ഒബ്വിയസ്ലി ഞങ്ങളെ റിലേഷൻ അറിഞ്ഞപ്പോൾ എന്താ ഉപ്പയും അതിൽ കൂടിയിട്ട് ബാക്കിയുള്ളവരെ അത് ഒബ്വിയസ്ലി അങ്ങനെ ആണല്ലോ റിലേഷൻഷിപ്പ് ഓൽക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല.
നിങ്ങളിങ്ങനെ ജീവിതത്തിലേക്ക് പോകുന്നത് കൊണ്ട് അവർ എതിർത്തിട്ടാണോ? ആ ക്വസ്റ്റ്യൻ എനിക്ക് മനസ്സിലായില്ല.
എന്തോന്നും കൂടെ വായിച്ചേ?
നിങ്ങളിങ്ങനെ ജീവിതത്തിലേക്ക് പോകുന്നത് കൊണ്ട് അവർ എതിർത്തിട്ടാണോ?
അതായത് നം നമ്മള് ഇഷ്ടത്തിലായത് ഓലെ എതിർപ്പുകൊണ്ടാണോ?
അവ അല്ലാതല്ല, എന്ത് മണ്ടിയാണ് അത് മനസ്സിലായില്ല കേട്ടോ. അപ്പൊ അത് ഇട്ടേക്കുന്ന ആളൊന്നുകൂടെ ക്ലിയർ ആക്കണേ. ആം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസ്, അത് മനസ്സിലായില്ല. ഈ ഒരു കാര്യം എതിർത്തത് മാത്രമാണെങ്കിൽ അവരെ വെറുക്കേണ്ടതുണ്ടോ? ഓ, അതായത് ഞങ്ങളുടെ റിലേഷൻ എതിർത്തത് മാത്രം കൊണ്ടാണ് അവർ വെറുക്കേണ്ടതുണ്ടോന്ന്.
അതന്നല്ലേ പറഞ്ഞേ?
പോ നമ്മളെ എതിർത്തത് മാത്രമല്ല, അവർ കുറേ ഫിസിക്കലി ടോർച്ചർ ചെയ്തിട്ടുണ്ട്, മെന്റൽ ടോർച്ചർ ഒക്കെ അവരുടെ സിറ്റുവേഷൻസ് കൊണ്ടാണെന്ന് വിചാരിക്കാം വിചാരിക്കാം വിചാരിക്കാൻ പാടില്ല, ബട്ട് സ്റ്റിൽ വിചാരിക്കാം.
ആണോ?
പക്ഷേ എന്നാലും നേരക്കാവില്ല. ഞങ്ങൾ ഇവളുടെ പാരൻസായിട്ട് നമ്മൾ റീകണക്റ്റഡ് ആയിട്ടുണ്ടായിരുന്നു നമ്മുടെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം. പക്ഷെ പുള്ളിക്കാരി സ്റ്റിൽ നമ്മളെ എങ്ങനെയെങ്കിലും ട്രാക്ക് ഡൗൺ ചെയ്തിട്ട് സെപ്പറേറ്റ് ചെയ്യിപ്പിക്കാനുള്ള രീതിക്കുള്ള ടോക്സും സംഭവങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അത് നേരക്കാവില്ല. നമ്മളെ ഓരോ ആൾക്കാരുടെ ഷൂസിൽ നിന്ന് നോക്കണം, അവരെന്തൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാനായിട്ട്. ബെന്യാമിൻ പറയണോട്ട് നമ്മൾ പറ.
ഈ ഒരു വീഡിയോ നിങ്ങൾ ഇപ്പോൾ കണ്ടല്ലോ. എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരെപ്പോഴും ഏതൊരു ഇന്റർവ്യൂ എടുത്ത് നോക്കിയാലും ഇവരുടെ വീട്ടുകാരെ കുറ്റം പറയാൻ ഇവർക്ക് നേരമുള്ളൂ ഏതിലും. പക്ഷെ ഇപ്പോൾ അവർ അടുത്ത സമയം കൊണ്ട് എൻ്റെ വീട്ടുകാരെ കാണാൻ നമുക്ക് ആരുമില്ല, നമ്മൾ ഒറ്റയ്ക്കാണെന്നും പറഞ്ഞ് ഇരുന്ന് കരഞ്ഞു മെഴുകുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല, ഒട്ടുമില്ല. എനിക്ക് നമ്മളെ വീട്ടിൽ വന്ന് കാണാൻ, ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന് കാണാൻ ദിയാസന മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു മെഴുകുവാണ്. ഇത് കുറെ സിമ്പതി വോട്ടിന് വേണ്ടി ഒരുപാട് കള്ളത്തരം കാണിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ ഓരോ ഓരോ വീഡിയോകളും നിങ്ങൾക്ക് ഞാൻ വെച്ചുതരാം. നിങ്ങൾക്ക് അപ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാവും.
മിസ് ചെയ്യുന്നുണ്ടോ? ഇപ്പൊ ഒരു നമ്മള് ഇപ്പ ആ ഇഷ്യൂവിനൊക്കെ മുന്നേ ഒരു ലൈഫ് ഉണ്ടായിരിക്കുമല്ലോ നമ്മളെ പാരന്റ്സിന്റെ കൂടെയൊക്കെ, ആ ഒരു ഫാമിലി അതൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ?
ഉം. പാരൻസിനെ മിസ് ചെയ്യുന്നില്ല.
ഞാൻ മിസ് ചെയ്യുന്നില്ല. എനിക്ക് ഒരു ടോക്സിക് ലൈഫ് ലീഡ് ചെയ്യാൻ താല്പര്യമില്ല.
അല്ല, റിലേഷൻ പിടിക്കുന്നതിന് മുന്നേ.
ചെയ്യുന്നില്ല. മുന്നേ അതന്നെ പറഞ്ഞ ഞാൻ ഭയങ്കര സ്ട്രഗിൾ ചെയ്തിരുന്നു. കാരണം ഞാൻ ഞാനല്ല അല്ലാണ്ട് അവിടെ നിന്നോണ്ടിരുന്നേ.
മുന്നേ കുറച്ച്
ഉം ഹും.
എന്നെ വേറെ ആൾക്കാരെ പിടിച്ച് കെട്ടിക്കാൻ നോക്കുന്നത്, എന്നോട് പോലും ചോദിക്കാണ്ട് ഇതാക്കാൻ നോക്കുന്നത്. സോ എനിക്ക് വലിയ മിസ്സിങ് ഒന്നുമില്ല.
പിന്നെ ഇവക്ക് പിന്നെ ബ്രദറിന്
എനിക്ക് ബ്രദർ ഉണ്ട്.
ആ
സോ
ചെറുതാ.
ഉം ഉം.
അവനൊന്നും ഒന്നും അറിയൂല.
ഉം.
അപ്പോൾ ഇവനോടൊക്കെ ഇവര് പാരൻസ് ഫീഡ് ചെയ്ത് കൊടുക്കുന്ന വേറെ രീതിയിലാണ്.
ഉം.
അതായത് ഞാൻ വേറെ എന്തിനോ പോയി, ഞാൻ വേറെ പണിക്ക് പോയി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാ ഫീഡ് ചെയ്യുന്നത്. ചെറിയ മക്കളല്ലേ അവര്, അവർക്ക് തെറ്റിദ്ധരിക്കും.
അതെ, തെറ്റിദ്ധരിക്കപ്പെടും.
വീട്ടുകാരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അക്സെപ്റ്റ് ചെയ്യാത്തവർ ഇതുപോലെ പറയത്തുള്ളൂ. അത് നിങ്ങൾ ചിന്തിക്കണം. ചിലപ്പോൾ നിങ്ങളെ അടിക്കും, എടുത്തിട്ട് പൊട്ടിക്കും, ചിലപ്പോൾ ഇറക്കി വിടും. അങ്ങനെ ഇപ്പം ഈ അടുത്ത സമയത്ത് ജാക്കി ചായൻ്റെ മക്കളുണ്ടായിരുന്നു. ഒരു മോള് ലെസ്ബിയനാന്ന് പറഞ്ഞപ്പോൾ അയാൾ വീട് വിട്ട് ഇറക്കി വിട്ട്. അത്രേ ഉള്ളൂ. ചില ആൾക്കാർക്ക് ഇത് അംഗീകരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ നിങ്ങളുടെ ഒരു ലൈഫ് ചൂസ് ചെയ്തിട്ടുണ്ട്, അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്.
ഞാൻ എൻ്റെ ഉമ്മിനോട് പറഞ്ഞു, ഉമ്മി എനിക്ക് ആണുങ്ങളോട് അട്രാക്ഷൻ തോന്നില്ല എന്ന് പറഞ്ഞു. ആ ഒരു അവസ്ഥയിലെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്തപ്പോൾ നിനക്ക് എന്തിനാടി ആണുങ്ങളോട് അട്രാക്ഷൻ തോന്നുന്നതെന്നാണ് എന്നോട് ചോദിച്ചത്.
ഓ.
ഉം. അതായത് അവരെപ്പോഴും മനസ്സിലാക്കാനല്ല നോക്കിയത്, ചിലപ്പോൾ അവർ ആ സിറ്റുവേഷൻ കൊണ്ടായിരിക്കും, അറിയില്ല. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ ഞാൻ ഇത് മനസ്സിലാക്കാൻ യൂസ് ചെയ്തപ്പോൾ അങ്ങനെയുള്ള ഒരു റെസ്പോൺസ് ആണ് എൻ്റെ ഉമ്മിയുടെ അടുത്ത് നിന്ന് എനിക്ക് കിട്ടിയത്.
രോഗമാണെന്നുള്ളത് ഈവൻ ഫാമിലി പറഞ്ഞിട്ടുണ്ട്. മനസ്സിലെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതൊരു രോഗമല്ല, എന്താ പറയുക, അത് അവർക്ക് മനസ്സിലാവാത്തതിൻ്റെ അവരൊരു രോഗമാണത് ശരിക്കും പറഞ്ഞാൽ, അല്ലാണ്ട് ഞങ്ങളെ രോഗമല്ല.
ആൾക്കാർ മാത്രമല്ല, ഇവളുടെ ഉമ്മയും ഇവള് കാണിച്ച കൗൺസിലറും പറഞ്ഞു, അടിവരയിട്ട് പറഞ്ഞു, ഈ റിലേഷൻഷിപ്പ് മൂന്ന് വർഷം പോകുള്ളൂ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തിരിച്ചു വന്ന് നിങ്ങളെ വേറെ കെട്ടിക്കാം, അങ്ങനത്തെ ഒരു രീതിക്ക് സംസാരിച്ചു. ഇവള് ഓരോ ആൾക്കാർക്കും അവരുടേതായ ഒപ്പീനിയൻസ് ഉണ്ടാവും, ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഒപ്പീനിയൻസ് പറഞ്ഞോട്ടെ, ഞങ്ങളുടെ ലൈഫ് ഞങ്ങളാ ജീവിക്കണ്ടേ.
നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്ക്, നല്ല കാര്യങ്ങൾ. ബി ബി ഷോയിൽ വന്നിട്ട് അമ്മയെ കാണണം അച്ഛനെ കാണണം അതാണ് മറ്റേതാണ് നമുക്ക് ആരുമില്ലെന്നുള്ള സെന്റിമെന്റ്സും കാര്യങ്ങളൊന്നും ഇറക്കൊന്നും വേണ്ട. അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇത് കാണുന്ന പ്രേക്ഷകരെ മണ്ടരാക്കാൻ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. സിമ്പതി കുറച്ച് വോട്ടും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ ഓരോ ദിവസം നിൽക്കുന്നതിന് ഓരോ പേയ്മെന്റ് ആണ് അവർക്ക്. ആ ഞാനൊരു കാര്യം പറയാം, പൈസയുടെ മുന്നിലാ ഈ പറയുന്ന ബന്ധമൊന്നോ സ്വന്തമൊന്നും നോക്കാത്ത കുറേ ഇനങ്ങളുണ്ട്, അതിൽപ്പെടുത്താം ഇവരെ. ഞാൻ എൻ്റെ ഒരു ഇതാണ് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഫേക്ക് ആയിട്ട് തോന്നിയിട്ടുണ്ടോ നിങ്ങൾക്ക്? ആദില നൂറ ഫേക്ക് ആയിട്ട് തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ. ഓക്കെ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all. എന്തായാലും അവരുടെ പേരൻസ് എന്തായാലും ബി ബി ഷോയിലോട്ട് വരത്തില്ല, പ്രത്യേകിച്ച് നൂറയുടെ.